Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. നല്ല വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഉപയോഗപ്രദമുള്ള നല്ല ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ആദ്യം തന്നെ ഒരു കമ്പെടുത്തിട്ടുണ്ട്. ഇനി കമ്പിലോട്ട് നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഞാൻ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉറപ്പുള്ള ചെറിയൊരു കമ്പെടുത്താൽ മതിയാവും. എന്തെങ്കിലും വടി കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതിയാവും. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഒന്ന് കെട്ടിക്കൊടുക്കുക. സ്ക്രബ്ബർ എടുത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇതെന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ മക്കൾ വാട്ടർ ബോട്ടിൽ സ്കൂളിൽ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ സാധാരണ എല്ലാവരും ഷേക്ക് ചെയ്തിട്ട്, ഇപ്പോൾ നമ്മൾ ലിക്വിഡ് വെച്ചിട്ടായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് കുപ്പി കഴുകിയിട്ടെടുക്കാറ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ കൈയൊന്നും പോകാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വെറുതെ വെള്ളമൊന്ന് ഷേക്ക് ചെയ്ത് കളയാറാണ് പതിവ്. ഇനി അതിന് പകരം നമ്മൾ ഇതാ ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകുന്ന കൂട്ടത്തിൽ തന്നെ ഇതുപോലെ ഇതാ എളുപ്പത്തിൽ നമ്മൾ ആ ഒരു ഷേക്ക് ചെയ്യുന്ന ഒരു ടൈം പോലും വേണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും നമ്മുടെ വാട്ടർ ബോട്ടിലൊക്കെ. നമ്മൾ എത്രയൊക്കെ കഴുകുമെന്ന് പറഞ്ഞാലും ഈ വെള്ളത്തിൻ്റെ ഒരു ഒരു അഴുക്ക് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. നമുക്കൊരു നമുക്ക് ചിലപ്പോൾ വാട്ടർ ബോട്ടിലൊക്കെ നമ്മൾ ഇന്ന് കൈയോട്ട് ടച്ച് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഇതുപോലെ നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് നല്ല നീറ്റായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ ടിപ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഇത് വാട്ടർ ബോട്ടിൽ കഴുകുന്ന പോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് കഴുകാൻ പറ്റുന്ന വേറെ ഒന്നാണ് പുട്ടുകുറ്റി. അതും നമുക്ക് കഴുകാൻ, നമുക്ക് കൈയൊക്കെ ഇട്ട് കഴുകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈയൊക്കെ മുറിയാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള കൊതുകിനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു ടേബിൾ സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. ഇതാ ഇത്ര അളവിൽ കടുക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിരട്ടയിലെടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് നല്ല രീതിയിലൊന്ന് പൊടിച്ച് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇനി ചതച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ അല്ലെങ്കിൽ ചിരാത് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിട്ട് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഈ സ്റ്റീലിൻ്റെ ഒരു അടപ്പിൽ ഇട്ട് കൊടുത്തതാണ്. ഇനി അതിലോട്ട് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് ചതച്ചതിൻ്റെ ആ ഒരു ഇതിലേക്കാണ് ഞാൻ ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്.
നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്യാൻ പറ്റിയ, നമ്മളെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ അലർജിയുടെ ഒക്കെ ഇതുണ്ടാകുമ്പോൾ കൊതുക് ശല്യമൊക്കെ ഭയങ്കരമാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു എളുപ്പ വഴിയാണിത്. നമുക്ക് ആകെ നമ്മൾ കടുക് ഒന്ന് ചതക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലൊരു ഒരു കോട്ടൺ ക്ലോത്ത് എടുത്താൽ മതിയാവും, അല്ലെങ്കിൽ തിരിയുണ്ടെങ്കിൽ തിരിയിട്ട് കൊടുത്താലും മതിയാവും. എന്നിട്ട് നമുക്ക് ഈ തിരിയൊന്ന് കത്തിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു വൈകുന്നേരങ്ങളിലൊക്കെ ഇതുപോലൊന്ന് ചെയ്തിട്ട് നമ്മുടെ സിറ്റൗട്ടിൽ അതുപോലെ റൂമിൻ്റെ ജനാലയുടെ അടുത്ത് അങ്ങനെയൊക്കെ ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് കൊതുക് വരാതെ നല്ല രീതിയിൽ നമുക്ക് അത് കൊതുക് മാത്രമല്ല, ഇപ്പോൾ മഴക്കാലത്ത് നമുക്ക് ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഇല്ലേ, നമ്മുടെ ഡ്രസ്സിൻ്റെ അകത്തൊക്കെയോ അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് വേസ്റ്റിൻ്റെ അടുത്തൊക്കെ കാണുന്ന ചെറിയ ചെറിയൊരു പ്രാണികളുണ്ടാവും, ഒരു കണ്ണീച്ചയൊക്കെ പോലെ ഉള്ള അത് അതങ്ങനെയുള്ള ഒരു സംഭവം വരാതെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വീട് കെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. ഇനിയിപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാലും കറണ്ട് ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും വേണം. കൂട്ടത്തിൽ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനോടൊക്കെ ഇപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ കാണുമ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ്. അപ്പോൾ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പിലേക്ക് നമുക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പപ്പായയുടെ ഇലയാണ്. അപ്പോൾ ഇന്ന് പപ്പായയുടെ ഇലയില്ലാത്ത വീടുകൾ കുറവായിരിക്കും, മിക്ക വീടുകളിലും പപ്പായൻ്റെ ഇലയുണ്ടാവും. അപ്പോൾ നമ്മളിതാ ഒരു പപ്പായയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ പിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ പിച്ചെടുത്താൽ മതിയാവും. ഈ ഒരു ഇല മുഴുവനായിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാൻ എളുപ്പത്തിൽ പറ്റും. ഇപ്പോൾ സ്കൂളിലൊക്കെ കുട്ടികളൊക്കെ പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന സമയം ഉണ്ടാവില്ല. ആ ഒരു സമയത്ത് നമ്മൾ ഇതുപോലുള്ള ടിപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നല്ല രീതിയിൽ ഇതിൻ്റെ ഫലം കിട്ടുക. അപ്പോൾ ഞാനിതാ ഇത് പിച്ചെടുത്ത് ഈ ഇലയിലോട്ട് ഞാനൊരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി നല്ല രീതിയിൽ ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് ഇത്. ഇനി ഈ തിളച്ച് വന്നിട്ട് ഈ ഒരു ഇലയും ഇതിൻ്റെ വെള്ളമൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്.
നമ്മുടെ വീട്ടിലെ വാഷ് ബേസിനൊക്കെ ഇപ്പം ബ്ലോക്കൊക്കെ ആയിട്ട് നിറഞ്ഞു നടക്കുന്ന ഒരു ടൈമായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെ ഒരിക്കൽ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഒന്നും ചെയ്യാനില്ല. നമ്മൾ പപ്പായയുടെ ഇല നല്ല രീതിയിൽ പിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് ഒന്ന് അരിച്ചെടുക്കാം നമുക്ക്. എന്ന് വെച്ചാൽ ഇലകളൊക്കെ വാഷ് ബേസിൻ്റെ അകത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ആ ചൂടോടെ വേണം നമ്മളിതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇലയൊന്നും അതിൽ വരാതെ നോക്കണം. അപ്പോൾ അരിക്കുന്ന കൂട്ടത്തിൽ ഇലയൊക്കെ വീണിട്ടുണ്ട്, അതൊക്കെ നമുക്ക് എടുത്ത് കളയാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ചൂടോട് കൂടിയിട്ട് തിളച്ച ആ ഒരു വെള്ളം തന്നെ ഡയറക്റ്റായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. എത്ര വലിയ ബ്ലോക്ക് ഉണ്ടെങ്കിലും അത് നീങ്ങി കിട്ടും. ഇതുപോലെ നമുക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി പപ്പായൻ്റെ ഇല കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞുതരാം. നമ്മളെ വീട്ടിൽ നമ്മളെന്തായാലും ചോറ് വെക്കുമല്ലോ. അപ്പോൾ ചോറ് വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടാകുന്ന നമുക്ക് ഊറ്റുന്ന സമയത്ത് കിട്ടുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഡെയിലി നമ്മൾ കഞ്ഞിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇനി ആഴ്ചക്ക് നമ്മളൊരു ചെയ്യേണ്ടത്, ഇപ്പം നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സിങ്കിൻ്റെ ഈ ഒരു കുഴിയുടെ ഭാഗത്ത് കറക്റ്റായിട്ട് നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. നമുക്ക് എന്തായാലും ബ്ലോക്ക് നീക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മഴക്കാലത്ത് പ്ലംബേഴ്സിനെയൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം നമ്മൾ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇതാ ഇതുപോലെ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു സെൻട്രൽ ഭാഗത്ത് തന്നെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ കഞ്ഞിവെള്ളം, നല്ല തിളച്ച കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മളിത് ഈ കറക്റ്റ് ആ ഒരു കുഴിയിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒഴി ഈ നമ്മൾ ആദ്യം തന്നെ ബേക്കിംഗ് സോഡ ഇട്ടു, അതിനുശേഷം വിനാഗിരി ഒഴിച്ചു കൊടുത്ത്, അതിനുശേഷം നമ്മൾ കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ എത്ര വലിയ ബ്ലോക്ക് ഉണ്ടെങ്കിലും, അതായത് നമ്മൾ നെയ്ക്കട്ടകളൊക്കെ ആയിരിക്കും ബ്ലോക്കായിട്ട് നിൽക്കുക, അപ്പോൾ ആ ഒരു സംഭവം മാറിക്കിട്ടും. ഒരു പൈസ പോലും ചിലവില്ലാതെ നമ്മൾ എന്നും വെക്കുന്ന ചോറിൻ്റെ ആ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് മാത്രം കൊണ്ട് നമുക്ക് ബ്ലോക്ക് നീക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു സംഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കി. ഇനി അഥവാ നമ്മൾ കാണാത്ത ഭാഗങ്ങളിലാണ് ബ്ലോക്ക് ഉള്ളതെങ്കിൽ കൂടി ഈ ഒരു കാര്യം ചെയ്യുന്നതോടിയിട്ട് നമ്മളെ ബ്ലോക്കൊക്കെ മാറിക്കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് എടുക്കാനും മറക്കരുത്. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thanks for watching my video. Bye.